വീൽ ചെയറിലിരിക്കുന്നത് അഖിൽ സാം. ചുറ്റും കൂടിയിരിക്കുന്നത് കാട്ടാക്കടയിലെ സ്കൂൾ കുട്ടികൾ. ഈ കൂടിയിരിപ്പിന് ഒരു കാരണമുണ്ട്. സംസ്ഥാനതല ഷൂട്ടിംഗ് മത്സരത്തിൽ പത്ത് മീറ്റർ എയർ റൈഫിൾ സ്റ്റാൻഡിംഗ് മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ കൂട്ടുകാരനാണ് അഖിൽ സാം. വാഹനാപകടത്തിൽ അരയ്ക്ക് കീഴെ ചലനശേഷി നഷ്ടപ്പെട്ടൊരു യുവാവ്. നമ്മുടെ നാട്ടിൽ മോട്ടിവേറ്റർമാർക്ക് ദാരിദ്ര്യമില്ല. ഭാഷാ നൈപുണ്യവും കടം കൊണ്ട പ്രയോഗങ്ങളുമായി അരങ്ങ് തകർക്കുന്നവർ. ജീവിതം കൊണ്ട് പ്രചോദനമാകുന്നവർ വിരളമാണ്. കുറഞ്ഞ വാക്കുകളും അതിലേറെ മൗനവുമായി ജീവിത സമരത്തിലാണ് അഖിൽ സാം. ജീവിതത്തിൽ ഇഷ്ടമായതൊക്കെ നഷ്ടമാകുന്ന ദിവസം വരാം. നമ്മൾ എന്താണോ അതല്ല നമ്മളെന്ന് വേണ്ടപ്പെട്ടവർക്ക് പോലും തോന്നലുണ്ടാകാം. ജീവിതം വ്യർത്ഥമെന്ന തോന്നലിൽ എന്തിന് എന്ന ചോദ്യമുയർന്നേക്കാം. അവിടെ ഞാൻ അതിജീവിച്ചേ മതിയാകൂ എന്ന ദൃഢനിശ്ചയം നൽകുന്ന ഊർജം കരുത്താക്കി കുതിക്കാനാകുക. അഖിൽ സാം കൊച്ചു കൂട്ടുകാരോട് സംസാരിച്ചു. അവർ കുറേയേറെ ചോദ്യങ്ങളും സംശയങ്ങളുമായി അഖിലിന് സ്നേഹം നൽകി. ജീവിതത്തിൽ പിടിച്ചു നിൽക്കാനാവുന്നത് എങ്ങനെയെന്ന് പാഠം പകർന്നു നൽകി അഖിൽ. ജീവിതത്തിൽ ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ കഴിയട്ടെ എന്ന് അഖിലിനെ THIRD EYE VISION ആശംസിക്കുന്നു.